വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
കാളികാവ് പള്ളിശ്ശേരി അമ്പലക്കടവ് റോഡ് തകർന്നു. ഗതാഗതം ദുരിതമായി. പള്ളിശ്ശേരി തോട് മുതൽ ജംഗ്ഷൻ വരെയാണ് ടാറിംഗ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്.
പള്ളിശ്ശേരി ജംഗ്ഷൻ മുതൽ അമ്പലക്കടവ് വരെ റോഡ് പല ഭാഗങ്ങളിൽ തകർന്നിരുന്നു. എന്നാൽ പള്ളിശ്ശേരി പാലം മുതൽ അമ്പലക്കടവ് വരെയുള്ള റോഡ് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റിപ്പയറിംഗ് നടത്തി. എന്നാൽ അതേ റോഡിന്റെ തുടക്കമായ ജംഗ്ഷൻ മുതൽ പള്ളിശ്ശേരി പാലം വരെ വലിയ തോതിൽ തകർന്നിട്ടുണ്ടെങ്കിലും റോഡ് റിപ്പയറിംഗ് നടത്തിയിട്ടില്ല. റോഡിലൂടെ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. എന്നാൽ റോഡ് തകർന്നതോടെ കാൽനടയാത്ര പോലും ദുരിതത്തിലാണ്. പള്ളിശ്ശേരി ജുമാ മസ്ജിദ് നിൽക്കുന്ന പ്രദേശത്തു നിന്നുള്ള ഉറവകളും അങ്ങാടിയിൽ നിന്നുമുള്ള മഴവെള്ളവും ഈ റോഡിലൂടെയാണ് ഒഴുകുന്നത്. വെള്ളം ഒലിച്ചു പോകുന്നതിനുള്ള അഴുക്കുചാലുകളോ മറ്റു സംവിധാനങ്ങളോ ഇല്ലാത്തതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. മഴ മാറിയാൽ റോഡ് നന്നാക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.